ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. കാർത്തിക തന്റെ പുതിയ ബിസിനസ്സായ കൺസ്ട്രക്ഷൻ വർക്ക് പ്രകാശനെയും വിക്രത്തിനെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. വിക്രത്തിനെ അവിടുത്തെ പുതിയ എം ഡി ആയി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ മുന്നോട്ട് ബിസിനസ്സൊക്കെ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രത്ത് കുറെ പൈസയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിക്രത്തിന്റെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട്. എന്തായാലും കട്ടും മോഷ്ടിച്ചും ജീവിച്ച വിക്രത്തിന് അതിൽ നിന്ന് കൈയിട്ട് വാരാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കാർത്തിക അറിയാതെ, പ്രകാശനൊന്നും അറിയാതെ അവൻ അതിൽ നിന്നും കുറച്ച് പണം തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിൽ ചില കൃത്രിമങ്ങളും കാര്യങ്ങൾ കണക്കുകളിലൊക്കെ കൃത്രിമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാർത്തികയാണെങ്കിൽ വിക്രത്തിന്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ വളരെയധികം നിരീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവൻ ആ കൃത്രിമം കാണിച്ച ഉടനെ തന്നെ കാർത്തിക അത് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രകാശിനെയും മകനെയും വിളിച്ചു വരുത്തുകയാണ് ഓഫീസിലേക്ക് കാർത്തിക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛന്റെ മകൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രകാശനാകെ ഞെട്ടിപ്പോവുകയാണ്. പ്രകാശനാകെ നാണക്കേടും തോന്നുന്നുണ്ട്. എന്തിനാടാ നീ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദ്യം. ഏ എന്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് ആദ്യം പ്രകാശൻ വാദിക്കുന്നതെങ്കിലും വിക്രത്തിനോട് ചോദിച്ചു നോക്ക് എന്ന് കാർത്തിക പറയുമ്പോൾ വിക്രം തല കുമ്പിട്ടിരിക്കുകയാണ്, ഒന്നും മിണ്ടാനാവാതെ. എന്തിനാടാ നീ അങ്ങനെയൊക്കെ ചെയ്തത് കാർത്തിക മോളെ, എന്ത് എന്ത് ഇതാടാ നിനക്ക് ഇത്രയും നാൾ നല്ല സൗകര്യത്തോടും സുഖത്തോടു കൂടിയല്ലേ, നിനക്ക് എന്ത് കുറവാ കാർത്തിക മോള് തരുന്നത്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് പ്രകാശൻ വിക്രത്തിനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിക പറയാണ്, ഞാൻ എന്തായാലും ഈ ബിസിനസ് ഇവനെ ഏൽപ്പിച്ചത് ഇവൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കരുതിയിട്ടാണ്. ആർ എസ് കൺസ്ട്രക്ഷനേക്കാളും വലുതായിട്ട് ഈ കമ്പനി കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? എനിക്ക് കമ്പനിയിലെ ഒരു കൃത്രിമവും കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല. കമ്പനിയിലെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയും വ്യക്തതയോടും കൂടി മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. അതാര് ചെയ്തു കഴിഞ്ഞാലും ഞാൻ അതിന് നല്ല പണിഷ്മെന്റ് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. പക്ഷെ ഇതിപ്പോ അച്ഛൻ അച്ഛന്റെ മകനായതുകൊണ്ട് മാത്രം ഞാനിപ്പോ വിടുകയാണ് ഇവനെ. ഇത്രയും നാളും ഇവൻ കട്ടുമോഷ്ടിച്ചൊക്കെ ജയിലിൽ കിടന്നെന്നൊക്കെ എനിക്കറിയാം. അതിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവൻ അതിൻ്റെ ഉള്ള നന്ദിയും കാര്യങ്ങളില്ല. ഈ ഒരു ചാൻസും കൂടി ഞാൻ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതിലും അവൻ എന്തെങ്കിലും തട്ടിപ്പും കാര്യങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വെറുതെ ഇരിക്കില്ല, ഇവനെ ഈ കമ്പനിയിൽ നിന്ന് അല്ല എൻ്റെ വീട്ടിൽ നിന്ന് വരെ പുറത്താക്കുമെന്ന് തുറന്നു പറയുകയാണ് കാർത്തിക ചെയ്യുന്നത്. പ്രകാശൻ ഇല്ല മോളെ, ഒരു അവസരം അവന് കൊടുക്കുക, അവൻ ഇനിയൊരു തെറ്റും ചെയ്യില്ല എന്ന് പറഞ്ഞ് കാർത്തികയോട് കെഞ്ചി നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരം കൂടി കാർത്തിക കൊടുക്കുന്നുണ്ട്. എന്തായാലും പുറത്തിറങ്ങിയ പ്രകാശൻ വിക്രത്തിന് ഒരുപാട് വഴക്ക് പറയുകയും നീ ഇനിയും നന്നാവാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഒരുപാട് വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇല്ല അച്ഛാ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് വാക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗം ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.